K S S P A Idukki നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഒന്ന് പെൻഷൻ പരിഷ്കരണ ദിനം ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന സബ് ട്രഷറിക്ക് മുമ്പിൽ സംഘടിപ്പിച്ച വിശദീകരണ യോഗം സംഘടനാ സംസ്ഥാന സമിതി അംഗം കെ എ മാത്യു ഉദ്ഘാടനം ചെയ്തു.
ക്ഷാമാശ്വാസം ആറ് ഗഡു, ക്ഷാമാശ്വാസം ആറ് ഗഡു ഉടനെ നൽകൂ സർക്കാരെ, ഉടനെ നൽകൂ സർക്കാരെ.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം ഗഡു അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് K S S P A Idukki നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സബ് ട്രഷറിക്ക് മുമ്പിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. K S S P A സംസ്ഥാന സമിതി അംഗം കെ എ മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് വർഷക്കാലമായി അവരുടെ പെൻഷനകത്ത് ഒരു രൂപയുടെ പോലും വർധന വരുത്താതെ കേരളത്തിലെ പെൻഷൻകാരെയും ജീവനക്കാരെയും ഇത്രമാത്രം ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് കേരളത്തിലുണ്ടായിട്ടില്ല, ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്നുള്ള വസ്തുതയ്ക്ക് മുമ്പിലാണ് ഞാൻ നിങ്ങൾ നിൽക്കുന്നത്. നമുക്ക് ഇന്ന് പെൻഷൻ പരിഷ്കരിച്ച് ലഭിക്കേണ്ട ദിവസമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി നടപ്പിലാക്കിയ പെൻഷൻ പരിഷ്കരണം ഇന്ന് അഞ്ചു വർഷം പൂർത്തിയായി ആറാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. തിരിച്ചു കിട്ടേണ്ട ദിവസമായിട്ട് പോലും ഒരു പെൻഷൻ പരിഷ്കരണ കമ്മിറ്റിയെ വെക്കുവാനോ ചെയർമാനെ വെക്കുവാനോ അതിനെപ്പറ്റി ചിന്തിക്കുവാനോ അങ്ങനെ തരേണ്ടതാണെന്നോ ആലോചിക്കുവാൻ പോലും ഈ ഗവൺമെന്റ് അതിന് ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാവുന്നില്ല.
എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിനു ശേഷം ജീവനക്കാരോടും പെൻഷൻകാരോടും വിവേചനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും പെൻഷൻ കുടിശ്ശികകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നും കെ എ മാത്യു പറഞ്ഞു. സംഘടന idukki നിയോജകമണ്ഡലം പ്രസിഡന്റ് എ ഡി ചാക്കോ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി മോഹനൻ നായർ, ആദ്യകാല ഭരണസമിതി അംഗം വൈ സി സ്റ്റീഫൻ, സംഘടനാ സംസ്ഥാന സമിതി അംഗം P S Rajappan, V D Abraham, Jose Vettikkala തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.